ജൂലൈ 15-ാം തീയതി രാഹുൽ ഗാന്ധി വന്നിട്ട്, രാഹുൽ ഗാന്ധി പുതുപ്പള്ളിയിൽ വന്ന് അതിനുശേഷം നമുക്ക് അവിടെ 4 വീടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പുതുപ്പള്ളി MLA ചാണ്ടിയുമ്മൻ്റെ കെയർ ഓഫിൽ പണിത് നൽകുന്നത്. അതിൻ്റെ താക്കോൽദാനം ഉണ്ടാവും, അതുപോലെ തന്നെ അനുസ്മരണം മീറ്റിങ്ങുകളുണ്ടാവും. ഇന്നിപ്പോൾ കോട്ടയത്ത് സത്യം KPCC പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അതായത് ജൂലൈ 18-ാം തീയതി ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി വരുന്നതിൻ്റെ അതിനെ സംബന്ധിച്ചുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ പരിപാടികൾ നടക്കുന്നു. പിന്നെ ഓരോ മണ്ഡല അടിസ്ഥാനത്തിലും മീറ്റിംഗ് അല്ല, പുഷ്പാർച്ചന ഉണ്ടാവും. ഇതൊക്കെയാണുള്ളത്.
അപ്പോൾ ഉമ്മൻചാണ്ടിയെ പറ്റി ഓർക്കുമ്പോൾ, ഇപ്പം നിങ്ങളുമായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ ഉമ്മൻചാണ്ടിയെ പറ്റി ഓർക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു അനുഭവവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
സാറെന്ന് പറഞ്ഞാൽ സാറിൻ്റെ എനിക്കുണ്ടായ ഏറ്റവും വലിയ അനുഭവം എനിക്ക് ജോലി വാങ്ങിച്ചു തന്നത് സാറാണ്. ഞാൻ കോട്ടയം വടവാതിൽ MRFൽ വർക്ക് ചെയ്യുന്നു. അവിടെ ജോലി വാങ്ങിച്ചു തന്നത് അതൊരു സാറാണ് വാങ്ങിച്ചു തന്നത്. പിന്നെ സാറിനെ സംബന്ധിച്ച് ഏതൊരു സാധാരണപ്പെട്ടവനും സാറിനെ ചെന്ന് കണ്ടാൽ സാറിനെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി സാർ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, 2-3 ദിവസമായിട്ട് കണ്ടില്ലേ, നിമിഷപ്രിയയ്ക്ക് വേണ്ടി സാറ അന്നും സാറിന് സൗണ്ട് ഇല്ലാഞ്ഞിട്ട് പോലും സാർ അതിനു വേണ്ടി പരമാവധി പരിശ്രമിച്ചിരുന്നു. അതിന് ബാലൻസ് അതിൻ്റെ ബാക്കിയായിട്ട് ബഹുമാനപ്പെട്ട പുതുപ്പള്ളി MLA Chandy Oommen, അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയാമ്മ, അവരെല്ലാവരും ഗവർണറെ ചെന്ന് കാണുകയും അതിനു വേണ്ടി അത് 2-3 ദിവസമായിട്ട് ചാനലിനകത്ത് നല്ല രീതിയിലുള്ള ഇടപെടലിനെ പറ്റി ന്യൂസുകളുണ്ട്. പിന്നെ എന്താ, എല്ലാവർക്കും ആർക്കും ഒരു വീട്ടിലെങ്കിലും സാറിൻ്റെ ഉമ്മൻചാണ്ടി സാറിനെ അടുത്തറിയാൻ, അടുത്ത് ചെന്ന് നിന്ന്, അതായത് മുഖ്യമന്ത്രിയായ സമയത്ത് പോലും ഒരാൾക്ക് നേരിട്ട് ചെന്ന് പുതുപ്പള്ളി പഞ്ചായത്തിലെ അല്ല, നേരിട്ട് ചെന്ന് എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു കൊടുക്കും. ചികിത്സാ സഹായമായാലും പിന്നെ ജോലി സംബന്ധമായിട്ടായാലും A to Z കാര്യങ്ങൾ പുതുപ്പള്ളിക്ക് സാറ് ചെയ്ത ഏറ്റവും ഞങ്ങൾക്ക് മറക്കാൻ പറ്റുകയില്ലാത്ത ആളാണ് ഉമ്മൻചാണ്ടി സാറ്.
ഇപ്പൊ ഇങ്ങനെ ഒരു അപവാദം പുള്ളിയെ പറ്റി അവസാന സമയത്തുണ്ടായപ്പോൾ അത് എങ്ങനെ തോന്നി മാനസികമായിട്ട്?
എന്നാ അപവാദം എന്നാ?
ഇപ്പൊ തന്നെ ഈ സരിതാ വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ, കൂട്ടത്തിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഉമ്മൻചാണ്ടി സാറിനെ അടുത്ത് അറിയുകയും ചെയ്യും.
സാറങ്ങനെ ഇതൊന്നും അറിയാമല്ലോ. അതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള തെളിവുകൾ തന്നില്ലേ? കറക്റ്റായിട്ടുള്ള തെളിവുകൾ. ഏത് അന്വേഷണവും നേരിടാൻ സാറ് പറയുന്ന ഏത് അന്വേഷണവും നേരിടാൻ സാറ് തയ്യാറാണെന്നാണ് പറഞ്ഞത്. ഏത് അന്വേഷണവും. അതുകൊണ്ട് തന്നെ അത്രയും വിചാരിക്കുക, സാറിൻ്റെ മരിച്ച് സാറിൻ്റെ ഡെഡ് ബോഡി വരാൻ എത്ര നാൾ എത്ര ദിവസം പിടിച്ചു. അതുപോലെ തന്നെ ആ അന്നത്തെ ആ തിരുവനന്തപുരത്തു നിന്ന് കോട്ടയം വരെ പുതുപ്പള്ളി വരെ സാറിൻ്റെ ഭൗതിക ശരീരമായിട്ട് വന്നപ്പോൾ കണ്ട ജനപ്രവാഹം നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ പോരെ? ഇതിനപ്പുറത്തോട്ട് വല്ലതും വേണോ? സാറിനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്ത അന്ന് ഓരോരുത്തരും കരഞ്ഞുകൊണ്ടും രാത്രിയിലൊക്കെ ഞങ്ങൾ സാറിന് വേണ്ടി ഞങ്ങൾ അടൂര് എന്ന് നിന്നിട്ട് പോലും ഭൗതിക ശരീരം വലിച്ചുകൊണ്ട് വരുന്ന വാഹനം കാണാൻ പറ്റില്ല. അതുപോലെ ജനപ്രവാഹമായിരുന്നു വെളുപ്പിനെ ആണേലും. പഴയ വീഡിയോകളൊക്കെ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും.
ഈ ജനപ്രതിനിധിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും ചാണ്ടിയുമ്മനെയും ഉമ്മൻചാണ്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ തോന്നുന്നു മെമ്പർ എന്നുള്ള നിലയിൽ?
ആരാ സാറിനെയോ ഉമ്മൻചാണ്ടി സാറിനെയോ?
ഞാൻ ഉമ്മൻചാണ്ടി സാറിനെയും ചാണ്ടിയുമ്മനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും.
അയ്യോ, ഉമ്മൻചാണ്ടി സാറിനെ അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. വെച്ചാൽ സാറ് 53 കൊല്ലം സാറ് പുതുപ്പള്ളിയിൽ ജനങ്ങളുടെ ഇടയിൽ നടന്ന് ജനസമ്പർക്ക പരിപാടി, അത് സാറ് പണ്ട് കാലം തൊട്ടേ വീട്ടിൽ സാറിൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ തൊട്ടടുത്ത് നിന്ന് ആൾക്കാരെ അവരുടെ പരാതികൾ കേൾക്കുകയും പരാതികൾ കേട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അത് പിന്നീട് അത് ജനസമ്പർക്ക പരിപാടിയായിട്ട് സാറങ്ങ് ഉയർത്തി എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ പുതുപ്പള്ളി MLA Chandy Oommen ഓടി നടക്കുകയല്ലേ, ഇതുപോലെ സാറിനെ പോലെ തന്നെ ഓടി നടക്കുകയല്ലേ, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു. സാധാരണപ്പെട്ട ഇപ്പം ബഹുമാനപ്പെട്ട MLA ഇപ്പം നമുക്ക് 1.5 വർഷം 2 വർഷം ആവുന്നുള്ളൂ. സാറ് 50 വീടാ ഞങ്ങളുടെ MLA.
Kottayam medical college.
അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗവാക്കായില്ലേ?
അല്ല, 50 വീട്
50 വീടാണ് ഈ പിന്നെ സാറിൻ്റെ പേരിൽ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പേരിൽ നിർമ്മിച്ചു നൽകുന്നത്. അതിൽ എൻ്റെ വാർഡിലും ഉണ്ടൊരു വീട്, അതും അതിൻ്റെ താക്കോൽദാനമുണ്ട് ചാണ്ടിയമ്മൻ MLA.
ഈ ചാണ്ടിയുമ്മനല്ലേ?
അതിൻ്റെ ഒരു താക്കോൽദാനമുണ്ട് ഇപ്പം ജൂലൈ 18-ാം തീയതി. പിന്നെ മെഡിക്കൽ കോളേജ് സംഭവം, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഭവന സന്ദർശനങ്ങൾ. അതായത് ഇപ്പം ഇടയ്ക്കൊക്കെ ഈ എൻ്റെ വാർഡിൽ പല വീടുകളിലും ഭവന സന്ദർശനങ്ങൾ മറ്റേ നിലമ്പൂരെ പോലെ തന്നെ ഇവിടെ ഭവന സന്ദർശനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് പരമായിട്ടുള്ള പിള്ളേരെ സ്പോർട്സിൻ്റെ കാര്യത്തിന് വേണ്ടി സ്കൂളുകളിൽ കോർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് നടക്കുന്നു. സാറിനെ പോലെ തന്നെ ഓടി നടന്ന് നമുക്ക്
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക.
ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ സാറിൻ്റെ അതേപോലെ
അല്ല, ഈ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ 50 വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ?
കുറഞ്ഞ
അത് ഒരു ജനപ്രതിനിധിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഒരു മണ്ഡലത്തില് അല്ലേ, ഒരു ഈ നിയോജക മണ്ഡലത്തില്
ആ ആ നിയോജകമണ്ഡലത്തിൽ തന്നെ, നിയോജകമണ്ഡലത്തിലുമല്ല, കണ്ണൂരുണ്ട്, എറണാകുളത്തുണ്ട്, അവിടെയൊക്കെ ആയിട്ട് തന്നെയാണ് 50 വീട് പണിതുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇപ്പം കുറച്ച് വീടിൻ്റെ താക്കോൽ കൊടുത്തു. പിന്നെ ജൂലൈ 18-ാം തീയതി പുതുപ്പള്ളി പഞ്ചായത്തിൽ തന്നെ 4 വീടിനാണ് പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുന്നത്. ഇനി ബാക്കിയുണ്ട്, അത് ഉടനെ തന്നെ അത് കൈമാറും. അങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തികളാണ് പുതുപ്പള്ളിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെമ്പറുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വർഗീസ് ചാക്കോ.
വർഗീസ് ചാക്കോ, പുതുപ്പള്ളി പഞ്ചായത്ത് മെമ്പറാണ് നിലവിൽ അല്ലേ?
ആ, നിലവിൽ.
ഓ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.